നമ്മുടെ ജനാധിപത്യം നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങൾ എത്ര വലിയ അപകടത്തിലാണ് എന്നുള്ള അപായകരമായ കാര്യമാണ് ബഹുമാനനായ ശ്രീ രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തിയത് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വോട്ടർ പട്ടികയിൽ കാണിച്ച കൃത്രിമത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒരേ പേരിൽ വിവിധ വോട്ടർമാർ ഒരു ചെറിയ ഒറ്റമുറി വീട്ടിൽ അറുപതോളം വോട്ടർമാർ പലരുടെയും പിതാവിന്റെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ മാത്രം ചിലരുടെ ഹൗസ് നമ്പർ പൂജ്യം പുതിയതായിട്ട് എൻറോൾ ചെയ്ത പതിനെട്ട് വയസ്സുകാരായ വോട്ടർമാരുടെ കൂട്ടത്തിൽ എഴുപതും എൺപതും വയസ്സായ ആളുകൾ വ്യാപകമായ അഴിമതി രാജ്യ ഉടനീളം മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെയെല്ലാം നടന്നിരുന്നു ബീഹാറിൽ ഇപ്പോൾ അത് ആവർത്തിക്കുന്നു ഇന്ത്യ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഏകാധിപതികളായ ഭരണാധികാരികൾ ഇരിക്കുന്ന രാജ്യങ്ങളിൽ മാത്രം നടന്നിട്ടുള്ള തരത്തിലുള്ള തിരഞ്ഞെടുപ്പ് പ്രക്രിയ ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ നീതിപൂർവമായ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചുകൊണ്ടാണ് അധികാരത്തിലിരിക്കുന്നത് നരേന്ദ്രമോദിയും കൂട്ടി അധികാരത്തിലിരിക്കാൻ പോലുള്ള അർഹതയില്ല എത്രമാത്രം ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് യോടൂതയോടുകൂടി നല്ല ഉറച്ച കൂടി രാഹുൽ ഗാന്ധി അവതരിപ്പിച്ചത് നമുക്ക് എല്ലാ അഭിമാനവും രാഹുൽ ഗാന്ധിയെ കുറിച്ച് അദ്ദേഹം നടത്തുന്ന ഈ പോരാട്ടം ഏകാധിപത്യത്തിനെതിരായ ഫാസിസത്തിനെതിരായി വർഗീയതയ്ക്കെതിരായിട്ടുള്ള ഈ പോരാട്ടത്തിൽ ഇന്ത്യയിലെ ജനകോടികൾ ഗാന്ധിയുടെ കൂടെ ഒരുമിച്ച് ചേരും എന്ന കാര്യത്തിൽ യാതൊരു സംശയം തൃശൂർ ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നടന്ന അട്ടിമറിയെക്കുറിച്ച് ഉറപ്പായി അന്വേഷിക്കണം ധാരാളം പരാതികൾ തൃശൂരിൽ ബിജെപിക്കാർ സംഘപരിവാറുകാർ തെറ്റായ രീതിയിൽ വോട്ട് ചേർത്തു എന്നുള്ള പരാതി ഉണ്ടായി അതിനെക്കുറിച്ച് കൂടി ഗൌരവ മായി അന്വേഷിക്കണം എനിവശ്യപ്പെടുന്നു